നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അവൻ്റെ വലിയ ഫാനാണ്. പറയുന്നത് Pep Guardiola യാണ്. ബ്രസീലിയൻ സൂപ്പർ താരത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഞാൻ എല്ലായ്പ്പോഴും അവൻ്റെ ബിഗ് ഫാനായിരുന്നു. I have always been a big fan എന്നാ പറയുന്നത്. ആരെക്കുറിച്ചാ? ബ്രസീലിയൻ മധ്യനിര താരം ബ്രൂണോ ഗുയിമാരസിനെ കുറിച്ച്. യെസ്, മാഞ്ചസ്റ്റർ സിറ്റി ഇതാ ന്യൂകാസിൽ യുണൈറ്റഡിനെ നേരിടാൻ ഒരുങ്ങുന്നു. ആ കളിക്ക് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം ബ്രൂണോ ഗുയിമാരസിനെ കുറിച്ച് Pep Guardiola ഇങ്ങനെ പറയുന്നത്. അവൻ നേരത്തെ ഫ്രഞ്ച് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കറിയാമായിരുന്നു അവൻ വലിയ കളിക്കാരനാവാൻ പോവുകയാണ് എന്ന്. ഓഹ്, പെപ്പിനെ അറിയാമല്ലോ ഓരോ കളിക്കാരൻ്റെയും ക്വാളിറ്റി. അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. I have always been a big fan of Bruno. എല്ലായ്പ്പോഴും ഞാൻ ബ്രൂണോയുടെ ഒരു ബിഗ് ഫാനായിരുന്നു. അവൻ ലിയോണിലുള്ള സമയത്ത് തന്നെ ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്, അവനൊരു സ്പെഷ്യൽ പ്ലെയറാണ്, ബിഗ് പ്ലെയർ ആകാൻ പോവുകയാണ് എന്ന്. ന്യൂകാസില് ഒരു ഇൻക്രെഡിബിൾ സൈനിങ് ആണ് അവൻ്റെ കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. അവൻ അവിടെ ഒരു ഐഡളാണ്. തീർച്ചയായിട്ടും അവൻ വളരെ വളരെ മികച്ച കളിക്കാരനാണ് എന്നാണ് ഇപ്പോൾ Pep Guardiola ബ്രസീലിയൻ താരത്തെ വാഴ്ത്തിയിരിക്കുന്നത്. അതേസമയം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവരുടെ ബാലൻഡിയോർ വിന്നറൊക്കെ ആയിരുന്ന Rodri കളിക്കുമോ എന്നുള്ളതാണ്. റോഡ്രിയുടെ കാര്യത്തിൽ Pep പറഞ്ഞത്, Rodri ഈ വീക്കെൻഡിലെ മത്സരത്തിന് അവൈലബിൾ ആയിരിക്കില്ല. Rodri is making good steps. ഇപ്പം അദ്ദേഹത്തിന് ലാസ്റ്റ് സെറ്റ് ബാക്ക് ഉണ്ടായിട്ട് 3 ആഴ്ചകൾ കഴിയുന്നു. അദ്ദേഹത്തിന് അറിയാം സമയമെടുക്കും, റിക്കവർ ആവാൻ വേണ്ടി സമയമെടുക്കും എന്നുള്ളത്. മെൻ്റലി ആൻഡ് ഫിസിക്കലി ഇതിൽ നിന്നൊക്കെ റിക്കവർ ആവേണ്ടതുണ്ട്, സമയമെടുക്കും എന്നാണ് ഇപ്പോൾ Pep Guardiola റോഡ്രിയുടെ കാര്യത്തിൽ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.